നമസ്കാരം, Sudheesh Chempakasseriയാണ്. ഞാനെന്നുള്ളത് തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലാണ് കേട്ടോ. പാലക്കാട് ജില്ലയിൽ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ കോങ്ങാട് പോലീസ് സ്റ്റേഷൻ്റെ മുന്നിലായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യണത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ മനോഹാരിത മനസ്സിലാവും. ആ, ഒരുപാട് നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു ആ, ക്ഷേത്രമാണിത്. അതുപോലെ ആ, വലിയ ഒരു പൂരം ആ, നടക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ ഉത്സവമാണ് കേട്ടോ പൂരമഹോത്സവം. അതിന് പുറത്തുനിന്നൊക്കെ കാണാൻ വേണ്ടിയിട്ട് നിരവധി ആളുകൾ ഇവിടെ ആ, എത്തിച്ചേരാറുണ്ട്. വലിയൊരു ഉത്സവമായിട്ട് തന്നെയാണ് അത് കൊണ്ടാടാറ്. അതുപോലെ തന്നെ ഇവിടെ മംഗല്യ പൂജയ്ക്ക് ഏറെ പ്രാധാന്യമുള്ളൊരു ക്ഷേത്രമാണ് കേട്ടോ. ആ, മംഗല്യപൂജ കഴിക്കാൻ വേണ്ടിയിട്ട് കുറേ ആളുകൾ വന്ന് ആ വഴിപാട് കഴിക്കുന്നുണ്ട്. മൂന്ന് മംഗല്യപൂജയാണ് ഇവിടെ കഴിക്കേണ്ടത്. മൂന്ന് പൂജ കഴിയുന്നതിന് മുന്നേ തന്നെ വിവാഹം നടക്കുന്ന പറയണത്. അതുപോലെ വിവാഹം നടന്ന ആളുകൾ അതിനുശേഷം ഇവിടെ വന്നിട്ട് പട്ടും താലിയും ചാർത്തലൊരു ചടങ്ങും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നൂറ് ശതമാനം ഭക്തർക്കും അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുത്തിട്ടുള്ളൊരു ദേവിയാണത്. ഇതിൻ്റെ ഫുൾ വീഡിയോയിൽ ഞാൻ ആ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറയാം. ഇത് റീൽസും ഷോർട്സും ആണ്. ഇതിൻ്റെ മുഴുവൻ വീഡിയോ ഞാൻ നാളെ രാവിലെ പോസ്റ്റ് ചെയ്യും. അത് കാണാനായിട്ട് നിങ്ങൾ ഫേസ്ബുക്കിലാണിത് കാണണമെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക, മാക്സിമം ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക. നാളെ രാവിലെ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യാം.